പാലാ കിഴതടിയൂരിലെ യൂദാശ്ലീഹയ്ക്ക് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ ഗാനോപഹാരം. തിരുനാൾ പ്രദർശനത്തിന് മുന്നോടിയായി കിഴതടിയൂർ പള്ളി അങ്കണത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംഗീത ആൽബം മാണി സി കാപ്പൻ എം എൽ എക്ക് നൽകി പ്രകാശനം ചെയ്തു.
പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കിഴതടിയൂർ പള്ളിയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാളിന്റെ പ്രധാന ദിവസം പട്ടണ പ്രദക്ഷിണത്തിന് മുന്നോടിയായി വിശുദ്ധ യൂദാശ്ലീഹയുടെ ഒരു ഗാനം മുഴങ്ങി. കിഴതടിയൂർ വാഴും യൂദാശ്ലീഹ എന്ന മനോഹരമായ ഗാനം. ഈ ഗാനം യൂദായുടെ സന്നിധിയിൽ സമർപ്പിച്ചത് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്ററും കിഴതടിയൂർ ഇടവകാംഗവുമായ ജോബറ്റ് തോമസ് ഗാനരചന നിർവഹിച്ച് സ്കൂളിലെ സംഗീതാധ്യാപകൻ ഫ്രാൻസിസ് ജോസഫ്, സ്കൂളിലെ വിദ്യാർത്ഥികളായ ഡിവിന്യ ബിജു, അലീന ബിജു, സന മരിയ ജസ്റ്റിൻ എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചത്. തിരുനാളിന് വന്ന അനേകായിരങ്ങൾ ആ ഗാനം ഏറ്റുപാടി. തിരുനാളിന്റെ പ്രാരംഭ ദിനം മുതൽ ഈ ഗാനം യൂദാശ്ലീഹായുടെ നൊവേനയോടനുബന്ധിച്ച് പാടിയിരുന്നു. ലിറ്റിൽ ഫ്ലവറിന്റെ സംഗീതാധ്യാപകൻ അജിത് സാർ റെക്കോർഡിംഗ് സംവിധാനം നിർവഹിച്ചു. ഫ്രാൻസിസ് സാറിന്റെ പുത്രൻ ജോഹൻ ഫ്രാൻസിസ് സംഗീത സംവിധാനം നിർവഹിച്ചു. തിരുനാൾ പ്രദർശനത്തിന് മുന്നോടിയായി കിഴതടിയൂർ പള്ളി അങ്കണത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംഗീത ആൽബം മാണി സി കാപ്പൻ എം എൽ എക്ക് നൽകി പ്രകാശനം ചെയ്തു. പള്ളി വികാരി റവറന്റ് ഡോക്ടർ തോമസ് പുന്നത്താനത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു വെണ്ണായപ്പിള്ളിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകുന്നേൽ, ട്രസ്റ്റിമാരായ പ്രൊഫസർ കെ കെ ടോമി, ടോമി മംഗലത്തിൽ എന്നിവർ പങ്കെടുത്തു. കിഴതടിയൂർ പള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ഈ ഗാനം ലഭ്യമാണ്. I four U news, Pala.